Hi, welcome back. We are two points പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ സമയം ഇപ്പോൾ ഒരു ഏഴരയ്ക്ക് ആയിട്ടുണ്ടാവും. ഈ സമയത്താണ് നമ്മൾ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. കാര്യം ഇന്ന് എല്ലാവരും കൂടി ഒരുമിച്ച് കിട്ടിയ ഒരു ദിവസമാണ്.
എല്ലാവരെയും കൂട്ടി വീഡിയോ എടുത്തില്ലെങ്കിൽ തല്ലു തരുമെന്ന് എന്നോട് കുറെ പേര് പേഴ്സണലി മെസ്സേജ് അയച്ചു. എനിക്ക് അവരെ കുറച്ച് പേടിയുള്ളതുകൊണ്ട് എല്ലാത്തിനെയും പിറകെ വണ്ടിയൊക്കെ കയറ്റുന്നുണ്ട്. എങ്ങോട്ടൊക്കെയാന്നുള്ളതൊക്കെ നമുക്ക് നമ്മൾ പറയാല്ലേ, പറഞ്ഞേക്കല്ലേ?
അതെ അതെ, നമ്മൾ ആ എന്നാ പറഞ്ഞേക്കാം.
ആ, നമ്മളെല്ലാവരും കൂടെ ഫേമസ് ആയിട്ടുള്ളൊരു അമ്പലത്തിൽ പോവാണ്.
അതെ അതെ, കൊടുങ്ങല്ലൂർ അമ്പലം.
വേറെ എവിടെയല്ല, കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ അടുത്ത് പോവാണ്. ഭഗവതി അല്ലേ?
അതെ അതെ, ഭഗവതി ക്ഷേത്രം.
ആ,
അപ്പൊ അവിടെ എന്തായാലും പോവാന്ന് വിചാരിച്ചു. എല്ലാവരും കൂടെ ഒരു ജസ്റ്റ് ഒന്ന് തൊഴുതിട്ട് വരാമെന്ന് വിചാരിച്ചു. കുറെ നാളായി നമ്മൾ അമ്പലത്തിലേക്കൊക്കെ ഇറങ്ങിയിട്ട് കൊടുങ്ങല്ലൂര്. അപ്പൊ എന്തായാലും ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. വൈകുന്നേരമാണ് കേട്ടോ.
എല്ലാവരും ഉണ്ട് കേട്ടോ.
ഇപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഈ സമയത്ത് വ്ളോഗ് എടുക്കുന്നതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഫ്രീ ആവുന്ന ടൈം ഇപ്പോഴാണ്. ഫ്രീ ആവുന്ന വെച്ച് കഴിഞ്ഞാൽ ഇതില് ചിലവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്യൂട്ടി, പിന്നെ അതേപോലെ തന്നെ അച്ഛൻ്റെ ജോലി കഴിഞ്ഞ് വരല്, അങ്ങനത്തെ ഒക്കെ ഉള്ള സാഹചര്യം കാണുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകും.
പിന്നെ ഇപ്പോഴാണ് കറണ്ട് വന്നത്. അപ്പൊ നമ്മൾ വിചാരിച്ചു
ആ അതെ, ഇത്രയും നേരം അതുകൊണ്ടാണ് നമുക്ക് ഇന്ന് ഇന്നലെ വീഡിയോ ഇടാൻ പറ്റാണ്ടിരുന്നത് കേട്ടോ.
പെട്ടെന്ന് തന്നെ ഇൻട്രോ ഒക്കെ എടുത്തേക്കാന്ന് വിചാരിച്ചു.
ആ യെസ്. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇറങ്ങട്ടെ. ഇനിയിപ്പോ ആ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വഴിയിൽ വെച്ചിട്ടായിരിക്കും എല്ലാനും
പോകാൻ പറ്റുന്നിടത്ത്, അതായത് ക്യാമറ കൊണ്ടുപോകാൻ പറ്റുന്നിടത്തൊക്കെ ഞാൻ നിങ്ങളെയും കൂടെ കൊണ്ടുപോവാം.
കൊണ്ടുപോകും. അവിടെ കൂടുതൽ നമുക്ക് അലൗഡ് അല്ല ക്യാമറ, എന്നാലും ആ എടുക്കാം എടുക്കാം.
ആ, അകത്തോട്ടല്ലോടല്ല, വെളിയിലൊക്കെ പറ്റും കേട്ടോ. അപ്പൊ വെളിയിലൊക്കെ നമ്മൾ എടുക്കാം. അപ്പൊ നമുക്ക് ഒരുമിച്ച് പോയാലോ?
ബാ പോയാ. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു കേട്ടോ. നമ്മള് എവിടെയാ? പാർക്കിംഗ് ഗ്രൗണ്ടിൽ. ആ എവിടെയാന്ന്
ഗ്രൗണ്ടില്ലേ ഇവിടെ ഭയങ്കര ചെളി.
യെസ്
എല്ലാവരും ഉണ്ട്. എല്ലാവരും ഞങ്ങളെല്ലാവരും കൂടെ ദേ അമ്പലത്തിലോട്ട് കയറാൻ വേണ്ടിയിട്ട് പോവാണ്.
കേറാനായിട്ട് പോവാണ്.
ഇവിടെ വന്നത് ഫസ്റ്റ് തന്നെ എന്റെ കണ്ണു പോയ ഒരു സ്ഥലത്തോട്ട് അടച്ചു.
എവിടേക്കാ?
അവിടെ എനിക്ക് കൺട്രോൾ ഇല്ല. തിരിച്ചിറങ്ങിയപ്പോ എനിക്ക് വാങ്ങി തരണം.
ഉപ്പിലിട്ടാണോ?
ഓ
ഉപ്പിലിട്ട് അമ്പഴങ്ങ നമ്മുടെ കയ്യിലുണ്ടല്ലോ ഒരു ലോഡ്.
ഉയ്യോ, എന്തോരു ടേസ്റ്റോ ഗോയ്സ്. ഞാൻ എന്റെ ലൈഫിൽ ആദ്യമായിട്ട് അമ്പഴങ്ങ ഉപ്പിട്ട് കഴിക്കുന്നത് കഴിച്ചിട്ടുണ്ട്. ഇത്ര കുഞ്ഞിത് കഴിക്കുന്നത്.
ആ
കേട്ടോ സാധനം തിരിച്ചു വരുമ്പോ ഉണ്ടാവുമെന്തോ.
വാ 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 വാ, എല്ലാവരും ഉണ്ട് കേട്ടോ. ആ ഹായ് ജാനി.
ഹായ് ജാനി, വാ. കണ്ട ജാനിയും പെട്ടെന്ന് ആ സ്ഥലത്തോട്ടാണ് ജാനിയുടെ കണ്ണുപോയത്. അത് ഞങ്ങൾ അങ്ങനെയാണ് കേട്ടോ.
നമ്മൾ അമ്പലത്തിലോട്ട് കേറാനായിട്ട് പോവാണ് കേട്ടോ.
ആ, നമ്മൾ കുറച്ച് ലേറ്റ് ആവും കേട്ടോ. ഇവിടെ എല്ലാം കറങ്ങി കണ്ട് ഒക്കെയാണ് പോവാൻ ഉദ്ദേശിച്ചേക്കുന്നത്.
അതെ അതെ
എന്തായാലും നമ്മൾ ഇത്രയും ദൂരം വന്നതല്ലേ.
അതെ,
മാളേന്ന് ഇവിടെ ഒരു അത്യാവശ്യം ദൂരം എനിക്ക് ഇങ്ങോട്ടേക്ക് വന്നപ്പോ തോന്നി.
അങ്ങോട്ടേക്ക് പോകാൻ പെട്ടെന്ന് എത്തും.
ഉം, നമ്മളെല്ലാവരും കൂടെ വണ്ടി ഇരുന്നോണ്ട് നമുക്ക് വണ്ടിയിലത്തെ ഒന്നും എടുക്കാൻ പറ്റില്ല അവിടെ. കാര്യം തിങ്ങി ആണിരുന്നത്.
കുറച്ച് വെള്ളാറുണ്ട്.
അല്ല, ഏ
അപ്പൊ അവിടെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ജാനിക്കുട്ടിയുണ്ട്, അളിയുണ്ട്, തത്തമ്മയുണ്ട്, അതേപോലെ തന്നെ പാറുണ്ട് കേട്ടോ.
എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്. നേരെ പോട്ടെ. വലിയ തിരക്ക് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ടാ വിശാലമായിട്ട്.
ഇന്ന് തിരക്കില്ല, നാളെ ഭയങ്കര തിരക്കായിരിക്കും. നാളെ വെള്ളിയാഴ്ച ഭയങ്കര തിരക്കായിരിക്കും.
ആ നാളെ വെള്ളിയാഴ്ച അല്ലേ? ഉം അപ്പൊ ഇന്ന് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല.
നാളെയും കൂടി പോവാ.
നാളെ
ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള ഏരിയ ആണ് കേട്ടോ അത്. വിശാലമായിട്ട് കിടക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രഷ് എയർ, ഗുഡ് എയർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
കൊടുങ്ങല്ലൂരമ്മയുടെ
ആ
ഇവിടെ ആനയുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് ഇവിടെ.
പാട്ട് കേട്ടിട്ടുണ്ടോ? വമ്പൻ പാട്ടുകളാ.
പോവാന്നാ
ആ, അമ്പലത്തിൽ നിന്ന് ഉണ്ണിയപ്പമൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
ഇപ്പൊ മേടിച്ചു.
ഇത് രണ്ടാക്കി കഴിക്കാൻ പറ്റും തോന്നുന്നുണ്ട്.
കഴിക്ക്, ഓരോന്നല്ല പകുതി കഴിക്ക്.
ഓരോ പകുതിച്ച കഴിക്കുക, തിന്നണേ. ജാനിക്കുട്ടിക്ക് അമ്മ തരാം. കഴിഞ്ഞ പ്രാവശ്യം ജാനിക്കുട്ടിക്ക് ഒരു തിരുമേനി കൊണ്ടു കൊടുത്തു. ജാനിക്കുട്ടിയുടെ പാവ കഴി.
എല്ലാം കൂടെ പോകുന്നുണ്ട്.
അമ്പലപ്പുഴ പോയി കഴിഞ്ഞാ അമ്പലപ്പുഴ അമ്പലപ്പുഴ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ പായസം.
ഏ അമ്പലപ്പുഴ പായസം, ആല അമ്പലപ്പുഴ അമ്പലം.
ആലപ്പുഴ ആ അമ്പലപ്പുഴ അമ്പലത്തില് അമ്പലപ്പുഴ പായസം.
ഉം. ഇവിടെ
കൃഷ്ണന്റെ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിവേദ്യം, ചോറ്, പായസം പായസം.
ഉം, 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 ഉം. ആ
ഇവിടെ സ്പെഷ്യല് അപ്പമാണ് കേട്ടോ.
നല്ല ടേസ്റ്റ് ആട്ടോ, ഭയങ്കര ടേസ്റ്റാ.
ആ
ടേസ്റ്റുള്ള ശകലം ജാനിക്ക് പകുതി കൊടുത്തുള്ളായിരുന്നു, കൊടുക്ക് പകുതി കൂടെ കൊടുക്ക്. ഉം.
നിനക്കത് കഴിക്ക്,
ഒരാളുടെ തിന്ന് തീരട്ടെ, തിന്ന് തീരട്ടെ. അളിയനും അച്ഛനോടെ പ്രാർത്ഥിച്ചോണ്ടിരിക്കുന്നുണ്ട്.
അത് തിന്ന്,
അമ്മയൊക്കെ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട് കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
നല്ല ടേസ്റ്റ് അല്ല, ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. ആ അമ്പിളിമാമനെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പൂഞ്ച പറഞ്ഞപ്പോഴാണ് ഇത് അങ്ങോട്ടേക്ക് നോക്കുന്നത്. മരത്തിന്റെ ഒക്കെ ഇടയ്ക്ക് കൂടെ, മരച്ചില്ലകളുടെയും ഇലയുടെ ഒക്കെ ഇടയ്ക്ക് കൂടെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പൊ അതെ, അവിടെ ഗുരുതിയൊക്കെ നടക്കുന്ന സ്ഥലമാണ്. ഞങ്ങൾ അങ്ങോട്ടേക്ക് തൊഴാൻ വേണ്ടി പോവാണേ. വീട്ടിലൊക്കെ എന്ത് സാധനം ഉണ്ടാക്കിയാലും ഇഷ്ടമില്ലാത്ത ഐറ്റങ്ങള് ഉണ്ണിയപ്പം ഇവിടെ നന്നായിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ പ്രസാദം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നുണ്ട്. ഇഷ്ടപ്പെട്ടോ പൂഞ്ചെ? ഒരു പൊതി കൂടെ മേടിക്കേണ്ട വരുമെന്ന് തോന്നുന്നുണ്ട് അച്ചു.
അമ്മൂന് ഭയങ്കര ഇഷ്ടമായി അതാണ്.
എനിക്കും ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പക്ഷെ എനിക്ക് മര്യാദയ്ക്ക് കഴിക്കാൻ കിട്ടിയില്ല, പകുതിയേ കിട്ടിയുള്ളൂ.
ആ ഉണ്ടെങ്കിൽ പോയി മേടിച്ചു, കയ്യിൽ പൈസ ഇല്ലേ?
ഉം ടേസ്റ്റ് അറിഞ്ഞു വന്നപ്പോഴത്തേക്ക് തീർന്നുപോയി. പോണ്ടേ, അതാലോചിക്കുമ്പോഴാ.
ആ അവിടം വരെ പോയി മേടിച്ചു.
ആ ഒരുപാട് സന്തോഷത്തോടു കൂടി അമ്പലത്തിൽ പോയതാണ് കേട്ടോ. പക്ഷെ അമ്പലത്തിനുള്ളിൽ കയറി കഴിഞ്ഞപ്പോൾ ചേച്ചിക്ക് തലകറക്കമൊക്കെ വന്നു. അത് ഡ്യൂട്ടി ടൈം ഫുഡൊന്നും കഴിച്ചില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. വന്നിട്ട് ഫുഡൊന്നും കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എല്ലാവരുടെയും മുഖം പെട്ടെന്ന് തന്നെ പോയി കേട്ടോ. തീരെ വയ്യായിരുന്നു. പിള്ളേർ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. ഭയങ്കര ഡാൻസൊക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും തൊഴുത് കേട്ടോ. തൊഴുതേ പോവാണ്. എല്ലാവരും പോകുന്നുണ്ട് ഫ്രണ്ടിൽ. ഞാൻ ബാക്കി കൂടെ വീഡിയോ ഒക്കെ എടുത്ത് പോവാട്ടോ. എനിക്ക് നല്ല പനിയായിട്ടുണ്ട് ഗൈസ്. എന്താവും ഏതാവും ഒന്നും അറിയില്ല കേട്ടോ. നല്ല പനിയായിട്ടുണ്ട്. ചെന്നാലും ഒരു മരുന്ന് കഴിക്കുക, കയറി കിടന്ന് ഉറങ്ങുക, അതാണ് കേട്ടോ അടുത്ത പരിപാടി. ഫുഡ് കഴിച്ചിട്ടില്ല, നല്ല വിശക്കുന്നുണ്ട്. എല്ലാം അടച്ചു കേട്ടോ, എല്ലാ ഭാഗങ്ങളും അടച്ചു.
അപ്പൊ നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി, അമ്പലത്തിൽ നിന്ന് ഇറങ്ങി
ആ അതെ, അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. ഇവിടെ വെടി വഴിപാടുണ്ട് കേട്ടോ.
ഇടയ്ക്ക് ഓരോന്ന് കിട്ടുമ്പോ ഓരോ
ഇടയ്ക്ക് ഓരോന്ന് പൊട്ടുമ്പോ ഓരോ ഞെട്ടിച്ചാ. പിന്നെ നമ്മളത് ഞെട്ടാത്ത കണക്ക് ആൾക്കാരുടെ ഫ്രണ്ടിൽ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കും, അഭിനയിച്ച് നിൽക്കും.
അഭിനയിക്കും.
അതിന് പിന്നെ നമ്മളെ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ.
അപ്പോ വന്ന പരിപാടിയൊക്കെ കഴിഞ്ഞു.
ഇവിടെ ഒരാൾക്ക് ഉപ്പിലിട്ടത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ ഉപ്പിലിട്ടതൊക്കെ അടച്ചു എന്ന് തോന്നുന്നുണ്ട്.
ആ കടച്ചു പോയി.
അടച്ചു അല്ലേ? അയ്യോ, ഇനി എന്ത് ചെയ്യും പുഞ്ചയെ നമ്മള്? അടച്ചു പോടി. ദേ ദേണ്ട അവിടെ അടച്ചു വെച്ചേക്കുന്നു.
കട അവിടെ കമത്തിട്ടു,
കട അടച്ചു വെച്ചൊരു
അടിച്ച് നിലത്തേക്ക്
അയ്യോ, ആകെ പൂഞ്ച ചോദിച്ചാ അത് മേടിച്ചു തരുവാന്ന് കേട്ടോ.
ഇനി നേരെ വീട്ടിൽ പോവാം.
നേരെ വീട്ടിൽ പോണം.
ഫുഡൊന്നും കഴിച്ചിട്ടില്ല, നല്ല വിശപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല വിശപ്പുണ്ടല്ലോ, എനിക്ക് വിശന്നിട്ട് ഗ്യാസ് കയറി തുടങ്ങി.
ആ ഇന്ന് നമ്മള് പള്ളിയിൽ പോയാലുണ്ട്
ആ പള്ളിയിലത്തെ ആ ആഹാരം കഴിച്ചതാണ് നമ്മൾ കേട്ടോ.
കഴിച്ചാണ്, അപ്പ കഴിച്ചത്, വേറെ ഒന്നും കഴിച്ചു.
ആ ഇത്രയും നേരമായിട്ട് പിന്നെ ഒരു സാധനം കഴിച്ചിട്ടില്ല, നല്ല വിശക്കുന്നുണ്ട്.
അപ്പൊ അമ്മ മനസ്സ്
എന്നിട്ട് അമ്മ മനസ്സ് പാട്ട് പാടുന്ന കേട്ടോ ജാനിക്കുട്ടി, അത് നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത്, അമ്മ മനസ്സ് പാട്ടാണ്. ഓക്കെ, എന്ത്?
മയിൽവാ.
ആ മയിൽവാഹനം. ആശാനെ എന്നെ കൊണ്ടുപോകുന്നില്ലേ?
നമ്മള് ഹോട്ടലിലേക്ക് പോവുകയാണ് കേട്ടോ. ഇവിടെ അടുത്ത് തന്നെ അല്ലേ അമ്പലത്തിന്റെ നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു ഹോട്ടലാണ്.
ഹോട്ടൽ വൃന്ദാവൻ.
ആ നമുക്ക്
ഇവിടെ സദ്യ ഉണ്ടാവും തോന്നുന്നു. ചെരുപ്പ് പോലും ഒരാൾ ഇട്ടിട്ടില്ല കേട്ടോ. സദ്യ കിട്ടുന്നിടത്തേക്ക് കേറി അങ്ങ് ഓടി.
ചോറ് ചോറ്
ചോറന്ന് കേട്ടാ പിന്നെ നമുക്കങ്ങ് വെപ്രാളാണ്. ഞങ്ങള് ഇരിക്കട്ടെ കേട്ടോ, അവിടെ എവിടെയെങ്കിലും ഇരുന്നിട്ടൊക്കെ കാണിക്കാവേ. ഞങ്ങള് കട ഞങ്ങള് ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ കയറിയപ്പോ ഫുഡൊന്നും ഉണ്ടായിരുന്നില്ല, സമയം കഴിഞ്ഞു.
ചെറിയ തട്ടുകട കിട്ടി.
ഇപ്പൊ തട്ടുകട കിട്ടി, തട്ടുകടയിൽ നിന്ന് കഴിക്കാന്ന് വിചാരിച്ചു. ഏ ഇന്നുമ്മ അവിടെ നിന്ന് കഴിച്ചോ? സൂപ്പർ മീൻകറി ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. വേണ്ട, കപ്പയും മീൻകറി ഇവിടെ ഒരാൾ തട്ടുന്നുണ്ട്. എന്റേത് ബിരിയാണിയാണ് കേട്ടോ, ഞാൻ ബിരിയാണി പറഞ്ഞിട്ടുണ്ട്. ആ ഞങ്ങൾ രണ്ട് ഫിഫ്റ്റി ഫിഫ്റ്റി അടിക്കുന്നതായിരിക്കും.
ഞാനും
എന്തോരം തിന്നൂന്നറിയില്ല കേട്ടോ, അതുകൊണ്ടാണ് ഈറ്റങ്ങൾക്ക് ഓരോന്നോ പറയാത്തെ, അല്ലേ? വെറുതെ പണിയാവും.
എന്താ?
ബിരിയാണി.
ഞങ്ങക്ക് ബിരിയാണി വന്നിട്ടുണ്ട് കേട്ടോ.
ഓ കഴിക്ക് കഴിക്ക്.
ഞങ്ങള് പ്ലേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാം.
അല്ല ഒരു പ്ലേറ്റ് കൂടെ. ആ മതി മതി.
ആ ഓക്കെ,
ഓ നല്ല ബിരിയാണിയുടെ മണം പറ്റില്ല, ബിരിയാണി മണം.
കഴിക്ക്. ബിരിയാണിക്ക് നല്ല മണമുണ്ടല്ലേ?
ആ ഇല്ലേ,
ഉണ്ടുണ്ട്.
നമുക്കിനി ബിരിയാണി നിന്നിട്ട്
വീട്ടിൽ പോവാം.
എങ്ങനെ കഴിക്കണമെന്നൊന്നും നമ്മളെ പഠിപ്പിച്ചു തരണ്ട.
ഞാൻ കപ്പയും മീൻകറിയാണ് എടുത്തട്ടോ.
നല്ലതാന്ന് തോന്നുന്നു കേട്ടോ, നല്ല സ്മെല്ല് വരുന്നുണ്ട്, നല്ല ചൂടുമുണ്ട്.
അതെ ഇവിടെ ഉച്ച ഫുഡൊക്കെ ഉണ്ട്.
ഉം
ഇനി നമുക്ക് ഇവിടെ തന്നെ തിന്നാം. ഇവിടെ തന്നെ നിന്ന് തിന്നാം.
ഉം കൊള്ളാം.
കഴിച്ചോ?
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി വയറ് നിറയെ ഫുഡൊക്കെ കഴിച്ചു. നമ്മൾ സത്യം പറഞ്ഞാൽ ഊണ് പ്രതീക്ഷിച്ചിട്ടാട്ടോ കയറി, പക്ഷെ ഊണൊന്നും ഒരു കടയിലും ഇല്ല, കാരണം ടൈം നന്നായിട്ട് കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു.
വൈകുന്നേരം നേരത്തെ ഉണ്ടാവില്ലല്ലോ.
അപ്പൊ ആ ഉള്ളത് ചപ്പാത്തി, പൊറോട്ട, ബിരിയാണി ഒക്കെ ആയിരുന്നു. പിന്നെ എല്ലാം ഇച്ചിരിച്ച തട്ടി ദേ ഇവിടെ വന്ന് എനിക്ക് കിടന്ന് ഉറങ്ങാൻ വേണ്ടി പോട്ടെ. ഞാൻ പറഞ്ഞെന്ന് തോന്നുന്നു എനിക്ക് നല്ല പനിയുണ്ട്, ഉള്ളീന്ന് എനിക്ക് നന്നായിട്ട് അറിയുന്നുണ്ട്.
അസ്കിത കണ്ണൊക്കെ ചോന്ന് തുടങ്ങി.
അസ്കി ആ എനിക്ക് ഭയങ്കര ദേഹമൊക്കെ നല്ല പെയിൻ ആവുന്നുണ്ട്.
ആ കണ്ണ് ചോന്ന് തുടങ്ങി പുറത്ത് കാണുവാനാ.
നാളെ പൊങ്ങോ ആണല്ലേ? ആ ഞാൻ പൊങ്ങുമോന്ന് എനിക്കറിയത്തില്ല. പൊങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാലൻസ് വീഡിയോ ആയിട്ടൊക്കെ കാണാം.
പൊങ്ങ പൊങ്ങിയില്ലെങ്കിൽ ഞാൻ ക്രെയിൻ വിളിച്ച് പൊക്കുന്നതായിരിക്കും.
അതെ, അപ്പൊ എന്തായാലും ഇതിന്റെ ബാലൻസ് വീഡിയോ നമ്മുടെ വിശേഷങ്ങളോ കാര്യങ്ങളോ ഒക്കെ എന്തെങ്കിലുമൊക്കെ ഉൾപ്പെട്ടതായിരിക്കും. അപ്പൊ എന്തായാലും ഞാനൊന്ന് പോയി കിടക്കട്ടെ.
ഓക്കെ ആയിക്കോട്ടെ.
ഒരാൾ അങ്കമ്പാടി പോവാനായിട്ട് ഒരുങ്ങി സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട്.
പാറപ്പനിന്ന് മടി പിടിച്ചിരിക്കുക കേട്ടോ. പക്ഷെ ജാനിക്കുട്ടിക്ക് മടിയൊന്നുമില്ല. ആ അങ്കമാടി കൊച്ചിനെ കൂട്ടാൻ ചെല്ലുമ്പോ പൂഞ്ചാനം കൊണ്ട് ചെല്ലണം. ജാനിക്കുട്ടി ഒരു ദിവസത്തെ ഇടവേളകൾക്ക് ശേഷം അങ്കൻവാടിയിൽ പോവാന്ന് പറ എല്ലാവരുടെ അടുത്തും. നടന്നു പോവാതാ. നാളെ അച്ഛനും അമ്മയും കൂടെ കുഞ്ഞിനെ നടത്തി കൊണ്ടുപോവാ. ഇന്ന് വണ്ടിക്ക് പോകും. ഇന്ന് സമയം ലേറ്റ് ആയി. ഇന്ന് ലേറ്റ് ആയോണ്ട് മോൻ വണ്ടിക്ക് പൊക്കോ. ഏ എല്ലാവരോടും പറഞ്ഞ് ഞാൻ അങ്കൻവാടി പോവാന്ന് പറ, പോയിട്ട് വരാന്ന് പറ. ആ ഇല്ലമ്മയ്ക്കൊക്കെ ഉമ്മയൊക്കെ കൊടുത്തു കേട്ടോ. ഇന്ന് ഇല്ലമ്മയൊക്കെ ഉണ്ടായിരുന്നു, ഉമ്മയൊക്കെ കൊടുത്ത് ബൈ ബൈ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. പാറപ്പ ഇന്ന് മടി പിടിച്ചിരുന്നോണ്ട് ഇനി ഒറ്റയ്ക്ക് ഇരിക്കേണ്ടി വരും ഇവിടെ. ഞങ്ങളും ഇപ്പൊ പോവും കേട്ടോ. നമുക്ക് ഇന്ന് വർക്ക് പരമായിട്ട് വെളിയിൽ പോകേണ്ട കുറേ ആവശ്യങ്ങളുണ്ട്. അപ്പൊ നമ്മളും പോവും. അപ്പൊ വല്യമ്മ നോക്കണം. റംബൂട്ടാൻ നോക്കിയാൽ പഴുത്ത് കിടക്കുന്നത് നിറച്ച് റംബൂട്ടാൻ പഴുത്തു. ഇപ്പൊ ഞങ്ങൾ പറിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ വെയിൽ വന്നതുകൊണ്ട് ചെറുതായിട്ട് വെയിലുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് നല്ല മധുരമായിട്ടുണ്ട്. പക്ഷെ കഴമ്പുണ്ടായിരുന്ന ആ മേളത്തത് ഫുള്ള് കാക്ക കൊണ്ടേ കണ്ട, കമ്പ് മാത്രം നിൽക്കുന്നത്. അച്ചോടാ അച്ചോടാ ഇച്ചു വരുന്നുണ്ട് കേട്ടോ വണ്ടിയും കൊണ്ട്. ഗുഡ് ഗേൾ ആയിട്ടിരിക്കണേ കേട്ടോ. ടിഫിനൊക്കെ കഴിക്കണേ, വെള്ളം കുടിക്കണം. നല്ല കൊച്ചാന്ന് അമ്മ വരുമ്പോ പറയണം. അമ്മ വൈകിട്ട് നടന്നു വരാവേ കൊണ്ടുവരാനേ. ബായ്. എപ്പ വരും?
വൈകിട്ട് വരാം,
വൈകിട്ട് വരാം.
വൈകിട്ട് വരാന്ന് പറ. പോവാന്ന് പറ.
ബൈ ബൈ, ഷിയു.
ടാറ്റാ.
ഉമ്മ പൊക്കോ, ചിരിച്ചോണ്ട് പോ, സന്തോഷത്താണോ? എന്ത് പറഞ്ഞാലും അങ്ങനെ ചെയ്യട്ടോ. ചിരിക്കാൻ പറഞ്ഞാ ചിരി. ബായ്. പാറ ഉള്ളോണ്ടാട്ടോ ചെറിയൊരു വിഷമം മോണക്ക്.
എന്നിട്ട് പറ കുട്ടി.
സമയമില്ല.
ഏ
ഇടി വെട്ടിയവനല്ലേ പാമ്പ് കടിച്ചു എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടോ? എന്റെ ഇപ്പത്തെ അവസ്ഥ ഏതാണ്ടൊക്കെ അതാണ് ഗൈസ്. കാര്യം ഇന്ന് മൊത്തത്തിൽ തിരക്കാ. എനിക്ക് നല്ല പനിയുമാട്ടോ. എനിക്ക് പനിച്ചിട്ട് എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല. ഇത് രണ്ടും അർജന്റായിട്ടുള്ള ബോർഡിലാണ്. ഇഷ്ടംപോലെ ബോർഡിൽ വിടാനായിട്ടുണ്ട്. നിങ്ങളൊക്കെ എന്നോടൊന്ന് സഹകരിക്കണം, ശ്ശെ, സഹകരിക്കണം കേട്ടോ. കാര്യം എനിക്ക് ഇരിക്കാനുള്ള ടൈമില്ല. നമ്മുടെ ഈ കേബിൾ ചേഞ്ചിങ് ആയതുകൊണ്ട് വൺ മന്ത് ആയിട്ട് നമുക്കിവിടെ കറണ്ട് ഇല്ല കറക്റ്റായിട്ട്. അപ്പൊ ഞാനിപ്പം മെസ്സേജ് അയക്കുന്നവരോടൊക്കെ ഞാൻ എനിക്കിവിടെ കറണ്ട് ഇല്ല, കറണ്ട് ഇല്ല, കറണ്ട് ഇല്ല എന്ന് പറഞ്ഞു പറഞ്ഞ് തോറ്റു. അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു മുട്ടൻ പണി കിട്ടി. ഒരു നല്ലെണ്ണയുടെ ബോട്ടിൽ ഞാൻ അർജന്റായിട്ടൊരു ഒരു സ്ഥലത്തോട്ട് അയച്ചിട്ടുണ്ട്. അത് മലപ്പുറം കേട്ടോ. ആ അപ്പൊ അങ്ങോട്ടേക്ക് അയച്ചു. പക്ഷേ കസ്റ്റമർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കസ്റ്റമർക്ക് ഫ്ലൈറ്റ് അവർ പോയി, ഒരു വിദേശത്തോട്ട് കൊണ്ടുപോകണ്ടായിരുന്നു, പോയി. ആ, എന്താ കൊളീഗിനോടെ കൊളീഗുങ്ങാണ്ടായിരുന്നു കേട്ടോ, ഒരു ചേച്ചിയുടെ കൊളീഗുങ്ങാണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ചേച്ചി പറഞ്ഞു ഓക്കെ അമ്മ കുഴപ്പമില്ല, അന്നമനടയിലൊരു ഇതുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ചേച്ചി ഞാൻ കൊണ്ട് കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞ സാധനം തിരിച്ചു വരുമല്ലോ എന്നുള്ള രീതിയിൽ നിന്നു. അവർ ഈ മൂന്ന് ദിവസമായിട്ട് എനിക്ക് തിരിച്ചു തന്നില്ല. റിട്ടേൺ അടിച്ചു എന്ന് പറഞ്ഞിട്ട് അവരത് തിരിച്ചു തന്നില്ല ഗൈസ്. ഇനിയിപ്പോ അത് വേറെ ഉണ്ടാക്കണം. ഇന്ന് ഞാൻ ആരെയാണോ കണി കണ്ടത്, ആരായാലും നല്ല കണിയാട്ടോ. കാര്യം പനിയായിട്ടൊന്ന് ആശുപത്രി പോകാൻ കൂടി ഗ്യാപ്പില്ല. വായ വണ്ടി എടുക്കും, വണ്ടി എടുക്കും, മഴ വരുന്നത്.
വാ, നല്ല മഴ വരുന്നുണ്ട് കേട്ടോ.
എന്താ പൊന്നെ, എന്തിട്ടാ ചെയ്യാ. അതിന്റെ ഇടയ്ക്ക് വേറൊരു വീട്ടിൽ കൊണ്ടുപോയിട്ട് കൊടുക്കണം, അന്നമനടയെ കൊണ്ടുപോയിട്ട് കൊടുക്കണം, പാക്ക് ചെയ്യണം.
കൊറേ പരിപാടി ഉണ്ട്.
പോവാനായിട്ട് ഇറങ്ങിയതാണ്. അതെ, ഒടുക്കാത്ത മഴ, ഒടുക്കാത്ത മഴ, ഒരു രക്ഷയില്ല പുറത്തേക്ക് ഇറങ്ങാനായിട്ട്. അപ്പൊ എന്തായാലും അഞ്ച് മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. പാറൂസ് ഉണ്ട്. ഇതേ അമ്മു വീണ്ടും വർക്ക് തന്നെ നോക്കാനായിട്ട് പോയിട്ടോ. എന്തായാലും മഴ മാറട്ടെ എന്ന് വിചാരിച്ചു. മഴ മാറിയിട്ട് ഇറങ്ങാം. നല്ല മഴയാട്ടോ. ഇത്രയും നേരം നല്ല വെയിലായിരുന്നു, ഒറ്റയടിക്കാൻ മഴ വന്നു. എന്ത് ചെയ്തു ഇങ്ങനെയൊക്കെ? ഏ കറണ്ട് പോകും പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് കറണ്ട് പോയില്ലേ.
ആ ഞാനിപ്പോ മെസ്സേജ് അയച്ച് എല്ലാവരോടും പറഞ്ഞു, ഇപ്പൊ തന്നെ കറണ്ട് പോവും, നിങ്ങൾ ആരും വിഷമിക്കരുത് ഞാൻ റിപ്ലൈ തന്നില്ലെങ്കിൽ.
മഴ കഴിഞ്ഞ് പിന്നെ ഇറങ്ങാം.
കറക്റ്റ് കറണ്ട് പോയി. ഞാൻ മുമ്പേ പറഞ്ഞില്ല ഗൈസ്, എന്തോ ഇടി വെട്ടിയവനല്ല പാമ്പ് അടിച്ച അവസ്ഥയാണ് എന്റേത്. ഞാൻ എന്ത് ചെയ്താലും പണിയാണ്. ദൈവം പെരുമഴയായിരുന്നു, കുറെ നേരം കൂടി ഇവിടെ ഒന്ന് തങ്ങി നിൽക്കേണ്ടി വന്നു. മോനെ ഫോൺ എടുത്തേടാ കുഞ്ഞ. അപ്പൊ പോവാണ് ഗൈസ്.
പോവാ നമുക്ക്.
എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് ഡോക്ടറെ കാണണം.
ഒരു രണ്ടാമത്തെ ഇറക്കാണ്.
ഞാൻ നല്ല തലകറങ്ങി വല്ലോടത്തൊക്കെ വീഴും.
പോവാ.
ബാ വണ്ടി എടുക്ക്.
ആ
എന്താണ് രാവിലെ തന്നെ ഉറക്കം തൂങ്ങിയിരിക്കുന്നത്?
രാവിലെ ഉറക്കം തൂങ്ങിക്കുന്നല്ല, രാവിലെ തന്നെ ഭയങ്കര തലവേദന. ഇവിടെ ഇങ്ങനെ ഒരു വേദന, ഇത്രേ ഉള്ളൂ,
ആ എന്റെ പുറകെ നടക്കുന്നുണ്ടായിരുന്നു, എനിക്കും കൂടി ഇച്ചിരി പനി തരുമോന്ന് ചോദിച്ചു. അപ്പൊ കിട്ടിയതായിരിക്കും.
ഇത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ കേട്ടോ. ചെറിയ തോതിൽ എനിക്ക് പനി വരുന്നുണ്ടോ എന്നൊരു സംശയം. കുറേ നാളായിട്ട് പനി വന്നിട്ട്.
ഭയങ്കര ഇമ്മ്യൂണിറ്റി പവറുള്ള ആളാട്ടോ ഞങ്ങളുടെ വീട്ടിലെ കുടുംബത്തിലെ തന്നെ.
അതെ, അങ്ങനെ പെട്ടെന്നൊന്നും രോഗങ്ങൾ വരാറില്ല. അപ്പം നമ്മള് അമ്പലത്തിലൊക്കെ പോയി പോയിച്ചൊക്കെ വന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു നിർത്താറുന്നത്. അതായത്
അമ്പലത്തിൽ വെച്ച് നമുക്ക് വലുതായിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല.
ഓ ആ നമുക്ക് പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
സിറ്റുവേഷൻ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ കയറിയിട്ട് നേരെ നമ്മൾ വീട്ടിലോട്ട് വരിക ചെയ്ത്. അത് കഴിഞ്ഞ് അമ്മൂൻ്റെ കുറേ കലാപരിപാടികളും കാര്യങ്ങളായിരുന്നു. അത് വേറൊന്നുമല്ല, ഓയിലിൻ്റെ. നമുക്ക് മെയിനായിട്ടൊരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണം. അതായത് ഈ കറണ്ട് പോക്കിനെ, അയ്യോ എന്തെങ്കിലും എന്തെങ്കിലും നമുക്കൊന്ന് ചെയ്യണം.
അയ്യോ അതെ അതെ, അത് ഇന്നലെ കൊണ്ട് തീരുമാനിച്ചു കേട്ടോ.
കാരണം
ഞാനത് ഒരു നൂറാവർത്തി ഈ വിച്ചുവിന്റെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ നമുക്ക് ഇൻവെർട്ടർ വെക്കാം വെക്കാം വെക്കാം.
ഒരു ഇൻവേർട്ടർ വെക്കാന്ന് വെച്ചാലും നമുക്ക്
അപ്പൊ സമ്മതിച്ചില്ലേ, ഇത് നമ്മുടെ കുഞ്ഞു വീടാണ്, അങ്ങനാണ് ഇങ്ങനാണെന്ന് പറഞ്ഞു.
ഇൻവേർട്ടർ വെക്കാം. പക്ഷെ ഇൻവേർട്ടർ വെക്കാനായിട്ട് നമുക്ക് എന്താ പറയാ, ഒരു സ്ഥലമില്ല. ബാറ്ററി ഒക്കെ വെക്കാനായിട്ട് നമുക്കൊരു സ്ഥലമില്ല. അപ്പൊ അത് റൂമിലൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല. അതുകൊണ്ടാണ് നമ്മളങ്ങനെ മടിച്ച് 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 നിന്നത്. അതല്ലെങ്കിൽ നമുക്ക് പണ്ടേ ശരിയാക്കായിരുന്നു. നമുക്ക് ഇൻവെർട്ടർ എന്ന് പറയുന്ന കാര്യം ഒരു കുഴപ്പമില്ല. ഈ എന്തെങ്കിലുമൊക്കെ തകരാറോ കാര്യങ്ങളോ വല്ല പൊട്ടിത്തെറിയൊക്കെ വന്നു കഴിഞ്ഞാൽ അത് തീരുമാനമാവും. അപ്പൊ അതുകൊണ്ട് അല്ലെന്നേ, സപ്പോസ് ഇപ്പൊ എല്ലായിടത്തും നടക്കണമെന്നില്ലല്ലോ.
അങ്ങനെ എല്ലാ വീട്ടിലും പൊട്ടിത്തെറിക്കണ്ടേ. ഇവിടാണ് ഒടുക്കത്തെ പേടിയാണ് ഗൈസ്, എല്ലാത്തിനും പേടിയാണ്.
അതെ, അതാണ് ഒരു പ്രശ്നം. അത് അപ്പൊ അതുകൊണ്ട് അത് വേണ്ടാന്ന് വെച്ചു. എന്തായാലും ഇങ്ങനെ പോണ പോലെ തന്നെ പോട്ടെ. നമുക്ക് എന്തായാലും നമുക്ക് വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യാം എന്നുള്ള രീതിയിൽ. വേറെ പരിപാടിയൊന്നും ഇല്ല. പിന്നെ സോളാറാ, പിന്നെ അത് മാത്രമേ ഉള്ളൂ ചെയ്യാനായിട്ട്. ഇപ്പൊ സോളാറ് ചെയ്യുന്നുണ്ട്.
സോളാർ മഴ ടൈമിൽ വെച്ചിട്ട് കാര്യമില്ലല്ലോ.
ആ കാര്യമില്ല. ഇനിയിപ്പോ സോളാറിന്റെ എന്തോ ഒരു പുതിയ കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. വെച്ചാൽ ലാഭമുണ്ടോ നഷ്ടമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് കുറെ റീൽസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി സോളാർ വലിയ ലാഭം കാര്യങ്ങളൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള റീൽസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിനും ബില്ലുണ്ടെന്നും പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന്റെ കാര്യം തീരുമാനമാവും തോന്നുന്നുണ്ട്. അപ്പൊ അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓയില് കൊടുക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഓയിൽ കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇന്നലെ കുറച്ച് ഓർഡർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഇഷ്ടംപോലെ മെസ്സേജുകൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിൽ പകുതി നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ഈ കറണ്ട് പോക്ക് കാരണം നമുക്ക് മെയിനായിട്ട് നമുക്കൊരു പ്രോപ്പറായിട്ട് നമുക്ക് ആ ഓയിലിന്റെ ബിസിനസ്സിന് ഇരിക്കാനായിട്ട് പറ്റണില്ല അമ്മ.
ഇന്നലെ നമ്മുടെ മൂന്ന് വീട്ടിലെ ആകെ കറണ്ട് ഉണ്ടായിരുന്നുള്ളൂ. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയായി ഞങ്ങൾക്ക് കറണ്ട് വന്നപ്പോ.
ആ ഈ ഒരു ലൈനിൽ ഞങ്ങൾക്ക് ഒരു മൂന്ന് വീട്ടുകാർക്ക് മാത്രമേ ഇല്ലാത്തുള്ളൂ, ബാക്കി എല്ലാവർക്കും ഉണ്ടായി. എന്റെ പൊന്ന് സാറേ, സാറാ ഞങ്ങക്ക് എങ്ങനെയെങ്കിലും ഒന്ന് കറണ്ട് തായി സാറിന്റെ പുണ്യം കിട്ടുമെന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചു പറഞ്ഞാലുണ്ട്. വിളിച്ചു പറഞ്ഞു. ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോഴേക്കും കറണ്ട് വന്നു.
കറണ്ട് വന്നു.
അവര് ലൈനിൽ നോക്കുന്നുണ്ടായിരുന്നു. അത് ഇത് ഇതേപോലെ തന്നെ മുമ്പ് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ അന്ന് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കറണ്ടും ഇല്ല, ലൈറ്റും ഇല്ല, ഒന്നും ഇല്ലാണ്ട് പിറ്റേ ദിവസം കാലത്താണ് നമുക്ക് ശരിയാക്കി തന്നെ. ഇപ്രാവശ്യം ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, വിളിച്ചിട്ടാണെങ്കിൽ അവരെ കിട്ടണമില്ല, അതാണ് മെയിൻ കാര്യം. വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നു സാറേ, സാറിന് പുണ്യം കിട്ടും, മൂന്ന് പിള്ളേരുണ്ടോ ഒന്ന് കിടന്നുറങ്ങാനാന്ന് പറഞ്ഞു. ആ ഞാൻ നോക്കട്ടോ, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. അത് പോയി ഒരു പതിനൊന്ന് പതിനൊന്നരയ്ക്ക് വിളിക്കും കറണ്ട് വന്നു. സന്തോഷമായി കിടന്നുറങ്ങി. നമുക്ക് ആ കാര്യം എന്താ പറയട്ടെ, നമുക്ക് ഡെയിലി ഫാനിന്റെ സൗണ്ട് കേട്ട് കേട്ട് കേട്ടേ നമുക്ക് ഫാനില്ലാണ്ട് നമുക്ക് ഉറങ്ങാൻ പറ്റില്ല.
അതന്നല്ല, പിള്ളേരും ഉറങ്ങത്തില്ല, ഭയങ്കര പാടാ.
ആ അങ്ങോട്ട് മറിഞ്ഞ് ഇങ്ങോട്ട് മറിഞ്ഞ് ഭയങ്കര.
നമ്മളിതിപ്പോ പറഞ്ഞതിന്റെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി പേരിപ്പോ ചിലപ്പോ എന്നെ ചീത്ത പറയുന്നുണ്ടായിരിക്കും, ഹെയർ ഓയിലിന്റെ ഫോണിൽ റിപ്ലൈ വൈകിയല്ലോ. ചില ആൾക്കാരുടെ ഒരു ക്യാരക്ടറാണ് ചുമ്മാ ചീത്ത പറഞ്ഞോണ്ടിരിക്കുക. അവർ നമ്മുടെ സിറ്റുവേഷൻ എന്തായിരിക്കും എന്ന് ചിന്തിക്കില്ല.
അതെ അതെ, എത്ര വൈകിട്ടായാലും ഞങ്ങൾ റിപ്ലൈ തന്നിരിക്കും.
എന്തായിരിക്കും സിറ്റുവേഷൻ എന്ന് ചിന്തിക്കില്ല.
അതുപോലെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പാനിക് ആവണ്ട. പൈസയൊക്കെ അയച്ചിട്ടവരുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും പേടിക്കണ്ട. നമ്മൾ അത് എങ്ങനെയായാലും നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. ഇന്ന് വരെ നമുക്ക് അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് പേടിക്കണ്ട അല്ലേ, അതുകൊണ്ട് പേടിക്കണ്ട.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
നമുക്ക് ഇന്ന് അത്യാവശ്യം ഓയിലും കാര്യങ്ങളൊക്കെ വിടാനുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുറേ കമൻറ്റുകൾ കാണാറുണ്ട്, ഇടുക്കിയിലേക്ക് ഇനി എന്നാ പോകുന്നതെന്ന്. ഇടുക്കിയിലേക്ക് പോകുന്നുണ്ട്. നമ്മളുടെ ഈ ഓയിലിൻ്റെ ഓഫർ ഇട്ടേക്കണ കാരണം നമുക്ക് തിരക്കാം. അപ്പം ഇതൊക്കെ
സത്യം പറഞ്ഞാൽ ഓഫർ ഇട്ടതിന് ശേഷം നമുക്ക് പ്രോപ്പറായിട്ട് ഫോൺ ചെക്ക് ചെയ്യാൻ പറ്റിയിട്ടേ ഇല്ല.
ആ അതെ,
കറണ്ട് ഇല്ല, അതുകൊണ്ടാണ് എനിക്ക് വൈഫൈ ഉപയോഗിച്ചിട്ടാണ് ഞാനിവിടെ എല്ലാം ചെയ്യുന്നത്.
ഇനിയിപ്പോൾ ഇന്നും പോകുന്നത് ഞങ്ങൾക്ക് പേടിയാ. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്നാണ് അങ്ങനെ ഓരോ കാര്യങ്ങൾ കാലത്ത് തന്നെ വന്നിരുന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് അതുകൊണ്ടാണ്.
ആ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ കാര്യങ്ങൾ ചെയ്യാം.
അപ്പോൾ ഈ പ്രോപ്പറായിട്ടുള്ള ഈ ഓഫറും കാര്യങ്ങളൊക്കെ നിൽക്കട്ടെ. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് പതുക്കെ അങ്ങോട്ട് പോകും. അതല്ലെങ്കിൽ നമ്മൾ അവിടെ പോയി രണ്ടാമത്തെ ദിവസം നമ്മൾ ഇങ്ങോട്ട് തിരിച്ചോടേണ്ടി വരും.
ഉം.
ഓയിൽ വീണ്ടും ഉണ്ടാക്കി കൊടുക്കണം അതാണെന്ന് പറഞ്ഞ് നമുക്ക് അവിടെ അങ്ങോട്ട് പോകേണ്ടി വരും. അപ്പം അതുകൊണ്ട് ഈ ഓഫറൊക്കെ ഒന്ന് കഴിഞ്ഞാൽ തിരക്കുകളൊക്കെ ഒന്ന് കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് പോവാം. ഓക്കെ, അപ്പം എന്തായാലും നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ കൂടെ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് കൊടുത്തിട്ടുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇടിച്ച് പൊട്ടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ ബൈ.
ടാറ്റാ.